എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും, എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, പറഞ്ഞ പോലെ, ശേഷേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടെ എത്താൻ, ഞാനും എത്താൻ കുറച്ച് ഡിലേ ആയി. ക്ഷമിക്കണം. കാരണം ഇന്നേ വരെ കാണാത്ത അത്രയുള്ള തിരക്കുണ്ടായിരുന്നു തൃശ്ശൂർക്ക് എത്താനായിട്ട്. എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് ഡിലേ ആയത്. പക്ഷേ വൈകിയായാലും ഈ ഒരു സദസ്സിൽ ഇന്ന് വന്ന് പങ്കെടുക്കാൻ, നിങ്ങളെല്ലാവരെയും കാണാനും ഇത്രയും വിശിഷ്ട വ്യക്തികളോടൊപ്പം ഈ ഒരു സ്റ്റേജ് പങ്കിടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രാഷ്ട്രീയ രംഗത്തെയും കലാപരമായിട്ടും സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സൂര്യഭാരതി ഫൗണ്ടേഷന്റെ ഈ 30-ാം വാർഷിക ദിനത്തിൽ ഇങ്ങനെയൊരു ഗംഭീരമായ ചടങ്ങ് എന്നെ ക്ഷണിച്ചതിൽ, അതിൽ എന്നെ ക്ഷണിച്ചതിൽ മനോജ് ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. മനോജ് ചേട്ടനെ എനിക്ക് കുറച്ച് നാൾ മുമ്പ് തൊട്ട് അറിയാം. എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷം ഒരു മെയ് മാസത്തിൽ ഇതുപോലൊരു ഫൗണ്ടേഷന്റെ വലിയൊരു ഗ്യാങ് ആയിട്ട് തന്നെ ഒരു പരിപാടി നടത്തിയിരുന്നു. അന്നും ക്ഷണിച്ചിരുന്നു. അന്നും എനിക്ക് ഭാഗമാവാൻ പറ്റി. അന്ന് തന്നെ അന്നത്തെ ഒരു എന്താ പറയുക, ആംബിയൻസ് കാണുമ്പോൾ തന്നെ ഞാൻ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര പോസിറ്റിവിറ്റി ആയിരുന്നു ആ ഒരു ഹാള് ഫുള്ളും. പിന്നെയും എനിക്ക് എടുത്ത് ഇപ്പോഴും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മളുടെ ഈ ഒരു ഫൗണ്ടേഷന്റെ പേര് പോലെ തന്നെ അല്ലേ, അത്രയും പോസിറ്റീവായിട്ടുള്ള ആ ഒരു വൈബാണ് നമുക്ക് സ്റ്റേജിൽ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്നത്. സോ അത് തുടർന്നും അതെനിക്ക് തോന്നുന്നു അത് കൊണ്ടുപോകുന്ന ഒരാള് നൽകുന്ന ഒരു എന്താ പറയുക, ഗിവ് ആൻഡ് ടേക്കും കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരത്തെ ഒരുപാട് പേര് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവിടെയുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സിന് ജോലി നൽകുകയും അതുപോലെ മാതൃകാപരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് മനോജ് ചേട്ടൻ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ആളുടെ കൂടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആ ഒരു സെയിം തോട്ട് പ്രോസസ്സ് ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അത് എന്താ പറയുക, നിങ്ങൾ ഓരോരുത്തരായിട്ട് നിങ്ങൾ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ കൂടെ ആ സെയിം പോസിറ്റിവിറ്റി കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ പറയുകയാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ പല കുറച്ച് സ്റ്റേജസ് ഒക്കെ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു തിരക്ക് പിടിച്ച ഈ ഒരു ലൈഫിൽ നമ്മൾ പലരും മറ്റൊരാൾക്ക് വേണ്ടി നൽകുന്ന ഒരു പുഞ്ചിരി അല്ലെങ്കിൽ ഒരു ചെറിയ സഹായം നമ്മൾ പലപ്പോഴും വിട്ടുപോവുകയാണ്. പക്ഷെ അതിനുവേണ്ടി ടൈം കണ്ടെത്തി നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ഏത് രീതിയിലും കൈകൾ അവിടെ ഹെൽപ്പ് ആവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം എന്ന് വെച്ച് ചെയ്യുന്ന ആ ആൾക്കാരെ നമ്മളെന്നും ഈ പറഞ്ഞ പോലെ I believe in them. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. എൻ്റെ സൈഡിൽ നിന്നും ആ ഒരു പ്രാർത്ഥന മനോജേട്ടനും മനോജേട്ടൻ്റെ ഫാമിലിക്കും ഞാൻ നൽകുകയാണ്. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മളങ്ങനെ നേരിട്ട് കാണാൻ പറ്റില്ല, വളരെ കുറവാണ്. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതിൽ എന്താ പറയുക, നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എടുത്ത് പറയാനുള്ളതും ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലും ഞാൻ എന്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചെറുതാണോ വലുതാണോ എന്നല്ല, ഇപ്പോൾ നിശ്ചയിച്ച് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, മറ്റൊരാളുടെ ആ ഒരു സന്തോഷം നമ്മളെ കൊണ്ട് ഏതെങ്കിലും ഒരു രീതിക്ക് അതൊരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ ചുരുക്കമാണ് വാക്കുകൾ. Thank you so much. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ 30-ാമത്തെ ആനിവേഴ്സറി ഇനിയും വളർന്ന് ഒരുപാട്, എന്താ പറയുക, 50 ആവട്ടെ 100 ആവട്ടെ, അപ്പോഴും ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Anyway, all the best and thank you so much.